ഇപ്പൊ ഇവൾക്കൊരു വേറൊരു പ്രശ്നമുണ്ട്.
ആ.
ഇവളിപ്പോ എന്നെ കാണിച്ചാൽ സെന്റിമെന്റ് ചെയ്തിട്ട് ഇവക്ക് എന്തെങ്കിലും ഇത് വന്നു കഴിയുമ്പോഴത്തേക്ക് ഇവള് ക- വീട്ടിൽ കരയുമ്പോഴത്തേക്കും പറയും, ഞാൻ പറയും, നമ്മുടെ അടുത്ത് കരയുമ്പോൾ പറയും മര്യാദയ്ക്ക്.
ആ. ഓ സോറി സോറി, കൊച്ചിനെ ഞാൻ അടിച്ചു പോയി.
അയ്യോ,
എന്റെ അടുത്തൊന്ന് മാറിയിരുന്നില്ല, എന്നെ അടികൊള്ളേണ്ടി വരും.
അവനിപ്പഴാ കിളി പോയത്.
ആ അത് നേരെ ചേട്ടാ, നമ്മൾ എപ്പോഴും കരയുമ്പോ അഭിനയിക്കണ്ട, മാറി നിൽക്കാൻ കൂടുതൽ നാച്ചുറൽ ആക്ടിങ് എന്നാണ് അവര് പറയും.
ആ. നീ മര്യാദയ്ക്ക് ഇരുന്നോളാൻ പറയും. ആ ഉം.
കെ പി സി ലളിത എന്ന് പറയുന്നത് പെണ്ണിന് പെട്ടെന്ന് കരയാന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരുന്നിട്ട് കൺ പെട്ടെന്ന് കരഞ്ഞടിക്കും, അവർക്ക് അത് എക്സ്പ്രഷൻ.
ഉം.
അല്ല, ശരിക്കും നാച്ചുറൽ ആക്ടിങ് ഉള്ള ആളായിരുന്നു ശരിക്കും കെ പി സി ലളിതാമ്മ.
ആ ആ ആ ആ സിനിമയിലേക്ക് പിന്നെ ആ, അതിനുശേഷം വിളിക്കുന്ന ആരായിരുന്നു?
സിനിമയിലേക്ക് അതിനുശേഷം ആകാശത്തില്
ലി- ആദ്യത്തെ പടം ആകാശത്തിനാഴിയാ, ലിജീഷ് സാറാ വിളിക്കുന്നത്.
ഉം.
ലിജീഷ് അങ്കിളാ വിളിക്കുന്നത്.
അതിൽ ഓഡിയേഷൻ ഒത്തിരി പിള്ളേരുണ്ടായിരുന്നു, ഒരുപാട് ഓഡിയേഷന് പിള്ളേർ.
ഉം, ഉം, ഉം. ഉം.
ഞങ്ങൾ ഓഡിയേഷന് പങ്കെടുക്കാൻ പറഞ്ഞു, നിങ്ങൾ ഏതായാലും വന്ന് ഒന്ന് പങ്കെടുക്കണമെന്ന് പറഞ്ഞു.
ഉം, ഉം.
ഒരിക്കലും അത് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചതല്ല, ഒത്തിരി പിള്ളേരുണ്ടായിരുന്നു അന്ന്.
അപ്പം നമ്മൾ അന്ന് നാനൂറ്റി അമ്പത് പിള്ളേരെ
ഉം.
ഒത്തിരി പിള്ളേരുണ്ടായിരുന്നു.
കണ്ടങ്ങാണ്ടുണ്ടായിരുന്നു.
ഉം.
അപ്പം ആ, സിനിമയുടെ കേ ആ
വെച്ചാൽ ആ കൊച്ചായിരുന്നു ആ സിനിമ. അത് വാളയാർ ആസ്പദമാക്കി ചെയ്തേക്കുന്ന ഒരു
ഉം.
കേന്ദ്ര കഥാപാത്രം എന്ന് പറയുന്ന ആ കുട്ടിയായിരുന്നു
സിനിമയാണ്.
ഉം.
അന്നേരം, പൊന്നു എന്ന് പറഞ്ഞൊരു കഥാപാത്രം.
ഉം.
അന്നേരം ഇപ്പം ഞങ്ങൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ പൈസ കൊടുത്ത് കയറാൻ വരെ ആൾക്കാർ അവിടെ റെഡിയാണ്. അവിടെ പൈസ കൊടുത്തൊന്നുമല്ല, അത് ജെന്യുവനായിട്ടുള്ള നല്ലതായിട്ടുള്ള ഒരു ഓഡിയേഷനാണ് അവിടെ നടന്നിരുന്നത് അന്ന്.
ഉം. ഓഡിഷൻ വഴിയാണ്.
അത് കഴിഞ്ഞ് ഞങ്ങൾ പോന്നു പോന്നു കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ടും ഇതിനുള്ള റിപ്ലൈ ഒന്നുമില്ല. അപ്പം നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ വിചാരിച്ചു ആ, കാശ് കൊടുത്ത് കയറാനായിട്ട് അവിടെ പറയുന്ന കേട്ടാ രണ്ട് ലക്ഷം ആണേലും ഞങ്ങൾ കൊടുത്തിട്ട് കയറിയോളാന്ന് അവിടെ ഞങ്ങൾ ഇരുന്നിടത്ത് തന്നെ പറയുന്ന കേട്ടായിരുന്നു.
ഉം. ഉം.
അപ്പം നമ്മൾ ഓർത്ത് ഓട്ടോമാറ്റിക്കായിട്ട് മറ്റുള്ളവർക്കേ കിട്ടത്തുള്ളൂ എന്ന് ഓർത്തു.
കിട്ടുന്നു.
ഇത് അത് കഴിഞ്ഞ് ഈ ലിജി സാറ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു, പൊന്നുവിനെ ഞങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു പറഞ്ഞു.
ഉം.
ഇവിടെ ഫോട്ടോ ഇട്ട് പോസ്റ്റ് ഇട്ടപ്പോഴാണ് വേറൊരാളാണ് നമ്മളെ വിളിച്ച് പറയുന്നത് കൊച്ചിനെയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്, പോസ്റ്റ് ഇതുപോലെ ഡയറക്ടർ സാർ ഇട്ടിട്ടുണ്ടെന്ന്.
ഓ ഓക്കെ.
അങ്ങനെ ആ, കിട്ടി അത്.
ഉം, ഉം. സത്യത്തിൽ എനിക്കും അത്ഭുതമാണ് ഇപ്പോഴും നിങ്ങളാണെങ്കിലും ഇപ്പം ആ, മോൾ ഇത്രയും ആ, ഭയങ്കര രീതിയിൽ ചെയ്യുന്നുണ്ട്, നല്ലതായിട്ട് ആക്ട് ചെയ്യുന്നുണ്ട്, സിനിമയിൽ അഭിനയിച്ചു. നിങ്ങൾ ഇവിടെ വന്നപ്പോ സാധാരണ ഒരു നൈറ്റ് ഒക്കെ ഇട്ട് ഞാൻ ഇന്റർവ്യൂവിന് ചേച്ചി ഒരുങ്ങുന്നില്ലെന്ന് വെച്ചിട്ട് ആ ഞാനല്ല എനിക്കിത് മതി.
പക്ഷെ ഞങ്ങള് ഇവള് സിനിമയിൽ അഭിനയിച്ചു എന്ന് പറഞ്ഞാൽ നമ്മുടെ ദൈവാനുഗ്രഹം എന്ന് പറഞ്ഞില്ലേ, നമ്മള് കൂലിപ്പണിക്കാരാണ്, അന്നന്ന് കഷ്ടപ്പെട്ടിട്ട്
നമ്മൾക്കേ എന്താ ചേട്ടന്
ഞാൻ
ജീവിക്കുന്ന ആൾക്കാർ.
ചേട്ടന്റെ ലോഡിങ് പണി?
ലോ ഞാൻ ലോഡിങ് പണിയാ. ഞാൻ ആ ആ അവിടെ തടി ടൗണിലെ ലോഡിങ് പണിക്കാരനാ.
ഓ അതാണ് ഇപ്പൊ തടി കയറ്റുന്നെന്ന് പറഞ്ഞ. ആ
ആ ആ, ആ യൂണിയൻ്റെ, അതെ
ഓ മറ്റേ നമ്മുടെ യൂണിയന്റെ ലോഡിങ്.
ആ യൂണിയൻ.
അതെ. ആ ആ ഇപ്പോഴും നേരത്തെ ഒക്കെ അത് തന്നെയാ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ നമ്മള് പണിയെടുത്തല്ലേ ജീവിക്കണത്.
ആ ആ, പിന്നെ തീർച്ചയായിട്ടും.
ചേച്ചി വീട്ടില്
ഞാൻ നേരത്തെ ടീച്ചിങ് ആയിരുന്നു, ഇപ്പൊ പോകുന്നില്ല.
ഉം ഉം ഉം
പക്ഷെ മൂന്ന് പേരെ ഈ
ഇപ്പൊ ഇവരെ മൂന്ന് പേരെ ടീച്ചിങ്ങാ ഇതൊക്കെ തന്നെ.
ടീച്ചിങ് ആണ്.
കൊറോണ വന്നു കഴിഞ്ഞപ്പോ പിള്ളേരെല്ലാം വീട്ടിലല്ലായിരുന്നു. അപ്പം നോക്കി അത് തന്നെയല്ല, ഇവൻ കുഞ്ഞായിരുന്നു അന്നേരം.
ആ ആ ആ ആ
പിന്നെ ഒരു വർഷത്തെ ലീവ് എടുത്ത് ഇറങ്ങിയതായിരുന്നു, പിന്നെ പോയില്ല.
ഓക്കെ, പോയില്ല. ആ ഇപ്പൊ ഈ ആളെ ആളെങ്ങനെയാ സ്വന്തമായിട്ടാണോ വരുന്നത്? ചേച്ചിയെ കണ്ടിട്ടാണോ വരുന്നത്? എങ്ങനെയാ വരുന്നത്?
ഉം.
ഇവൻ നന്നായിട്ട് വരയ്ക്കും.
ചേച്ചി ഓരോരുത്തർ വിളിക്കുമ്പോഴത്തേക്ക് അവനതൊരു ഇതാ, എന്നെ വിളി, അപ്പം ഞാനും ചെയ്യാന്ന് അവന്.
എന്താ അതുകൊണ്ട് അവൻ ചെയ്യാന്ന് പറഞ്ഞുകൊണ്ട്
ആ, എനിക്ക് ചെയ്യണമെന്നുള്ളൊരിത്.
അവളെ എന്തെങ്കിലുമൊക്കെ നല്ല വീഡിയോസുകളൊക്കെ ചെയ്യുമ്പം ചിലർ വിളിച്ചിട്ട് നല്ലതാണെന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോഴത്തേക്കും അവനും അത് അങ്ങനെ ഒരു ഇവൻ പറയും, ഇവൻ ഇവൻ പറയും എനിക്ക് പറ്റത്തില്ലെന്ന്
ആ ഉം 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 ചിരിക്കാണോ? കാര്യം പറ.
നല്ലപോലെ വരയ്ക്കും.
പറയും.
ആ ആ ആ
അവൻ പറയും എനിക്ക് പറ്റത്തില്ലെന്ന് പറയും.
പറ്റത്തില്ല.
ഞാൻ പഠിച്ചോളാന്ന് പറയാ.
കുഞ്ഞിന് വല്ല താല്പര്യമുണ്ടോ? ഞാൻ പഠിച്ചോളാം, ഇത്ര റിസ്ക് വേണ്ടത് അല്ലേ?
ആ ആ.
ഞാൻ പഠിച്ചോളാം.
അങ്ങനെയാണോ? ഏ
ചില സമയത്ത് പറയാ ഞാനും എന്നാ ചെയ്യാം, കുറച്ചെടുക്കുമ്പോ ഓ എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല.
ആ എന്നെ കൊണ്ട് ഞങ്ങളെ പോലെ ടഫുള്ള പണിയൊന്നും എടുക്കാം, നിങ്ങളെ പോലെ ടഫുള്ള പണിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കൈ നിറയെ പൂത്തിട്ടുണ്ടല്ലോ. ഞങ്ങൾ ഇത് ഈ കൈ നിറയെ പൂക്കുക എന്നാണ് നമ്മൾ പറയുന്നത്. ഇതൊന്നും അല്ലൊരു എന്തോ ഒരു ഇതാണ്. ഞങ്ങളുടെ നാട്ടിൽ കൈ പൂത്താ പുത്തൻ ഡ്രസ്സ് കിട്ടുമെന്നാ. കുഞ്ഞിന് എത്ര ഡ്രസ്സ് കിട്ടും നോക്കിക്കേ, എന്തോരം ഡ്രസ്സാ. പുത്തൻ എല്ലാം കിട്ടിയായിരുന്നോ? ആ അപ്പൊ കൈ പൂത്തിട്ടുണ്ടോ, ഉടനെ കിട്ടും. പണ്ട് നമ്മളെ
ആ.
ഉം,
കണ്ടപ്പോ ഞാൻ ഇങ്ങനെ ഓർത്താ, ഈ പറയുന്ന പോലെ അഭിനയിക്കുക ഇപ്പൊ നാച്ചുറൽ, ഞാൻ പറഞ്ഞല്ലോ നാച്ചുറൽ ആയിട്ടെങ്കിൽ മാത്രമല്ല നമുക്കത് കിട്ടുക. ഒരു ഇപ്പൊ ഒത്തിരി ആൾക്കാർ വൈറലാകാൻ വേണ്ടി പല വിധത്തിലാണ് ശ്രമിക്കുന്നതേ.
ഉം.
അപ്പൊ അതിനിടയ്ക്ക് ഈ പറഞ്ഞ പോലെ ഡബ്മാഷ് പഠിക്കുക, അതിനെ അതേ രീതിയിൽ നമ്മൾ സിങ്ക് ആക്കുക, എന്നിട്ടുള്ളൊരു എക്സ്പ്രഷൻ. ഞാൻ ആദ്യം തന്നെ പറഞ്ഞ എക്സ്പ്രഷനാണ് ദേവനന്ദന, ദേവനന്ദയുടെ എക്സ്പ്രഷനാണ് ഭയങ്കരമായിട്ട് നിൽക്കണത്.
ഉം.
എനിക്ക് പലപ്പോഴും എക്സ്പ്രഷനിൽ ഇപ്പൊ പറഞ്ഞു എത്ര പതിമൂന്ന് വയസ്സല്ലേ, എട്ടാം ക്ലാസ്സിലോ ഒമ്പതാം ക്ലാസ്സിലോ,
ഇപ്പൊ പതിനാല് വയസ്സ്.
ഉം, പതിനാല് വയസ്സ്.
പതിനാല് വയസ്സ്. പക്ഷെ ആ ഫേസ് മാത്രം കാണിക്കുമ്പോ അത്രയല്ല നമുക്ക് ഫീൽ ചെയ്യുന്നത്.
ആ ആ സാരിയൊക്കെ ഉടുത്ത്
ആ സൂം ചെയ്യുക ഞാൻ.
ആ ഓ
നരപ്പിക്കും തലയൊക്കെ.
അതെന്നാന്ന് വെച്ചാ അതെന്നാന്ന് ചോദിച്ചാല് നമ്മള് ലോങ് ആയിട്ട് എടുത്തു കഴിയുമ്പം ആക്ടിങ് ചുവിന് കിട്ടുന്നില്ലായിരുന്നു.
ഞാൻ എന്നെ കൊണ്ട് പറ്റണതൊക്കെ ചെയ്യും.
അപ്പൊ കുഞ്ഞിന്റെ വീഡിയോ ഒരു പത്ത് നാനൂറ്റമ്പത് എണ്ണോളം വൈറലായേക്കുന്ന വീഡിയോ.
ഉം. ഉം.
അപ്പൊ ഈ വീഡിയോ എല്ലാം വൈറലാക്കുന്ന ഞാൻ സൂം ചെയ്തെടുക്കുന്നുണ്ട്. ആക്ടിങ് കറക്റ്റ് കണ്ണീന്നൊക്കെ വ- കണ്ണീര് വരുന്നതൊക്കെ കറക്റ്റായിട്ട് അറിയാൻ പറ്റുമായിരുന്നു.
ഉം, ഉം.
എക്സ്പ്രഷൻ കിട്ടാവുന്ന രീതിക്ക് ഇങ്ങനെ.
അതുകൊണ്ട് ഞാൻ സൂം ചെയ്ത് സൂം ചെയ്ത് എടുത്തെടുത്തെടുത്താണ് ചിലർ കാണുമ്പോൾ ചോദിക്കും, അയ്യോ devananda ഇത്രയേ ഉള്ളായിരുന്നു.
ഉം. ഉം. ആ മനസ്സിലായോ? നമ്മളാണേലും ഒന്ന് രണ്ട് എക്സ്പ്രഷൻ നോക്കുമ്പോ സാരി ഉടുക്കുമ്പോ മാത്രം, ഇത് സാരി ഉടുത്ത് സൂമിങ് അല്ലാത്ത ഫുൾ ഇത് കാണിക്കുമ്പോ നമുക്കറിയാം കൊച്ചു കൊച്ചാണ്.
ഉം. ആ ആ ആ ആ
അല്ലാണ്ട് സൂമിങ് വരുമ്പത്തേക്കും നമ്മൾ ഓർക്കും ഇത് വലിയൊരാൾ, അതായത്
ഉം.
ആ
ആ ഏജിൽ അല്ലെങ്കിൽ അതിലേക്ക് കൺവേർട്ട് ചെയ്തിട്ട് അതാണ് ആക്ടിങ് വരുന്നത്.
ആ.
എവിടെയൊക്കെ വെച്ച് ഇവളെ കാണുമ്പോൾ ചില ആൾക്കാർ തിരിഞ്ഞു നോക്കിയിട്ട് ച- ചിരിച്ചിട്ടങ്ങ് പോവേ.
ഉം.
അത്
പിന്നെ അവിടെ ചെന്ന് ആലോചിച്ചപ്പോ ആ ആ കൊച്ചാണോ
അത് കഴിഞ്ഞിട്ട് വന്നിട്ട് പിന്നെ ചോദിക്കും, ചിലർ
ചോദിക്കുക, കാരണം
ചോദിക്കും.
വന്ന് ചിലർ വന്നിട്ട് ചോദിക്കും.
അവര് കണ്ടേക്കുന്നത് വലിയ ആളല്ലേ.
ആ ചിലർ വന്നിട്ട് ചോദിക്കും devananda ആണോ എന്ന് ചോദിക്കും. ആ അതേന്ന് പറയാം.
ആ
അങ്ങനെ ചില ആൾക്കാർ തിരിഞ്ഞു നോക്കിയിട്ട് ചിരിച്ചിട്ടങ്ങ് പോവും, സംശയം ഉണ്ട്.
ഉം. സംശയമുണ്ട്. ഇപ്പൊ ചോദിച്ചു കഴിയുമ്പോ അല്ലെങ്കിലോ
ആ
ഓക്കെ.
എന്നൊക്കെ ഓർത്ത്.
പിന്നെ മോൾക്ക് സ്കൂളിലൊക്കെ എങ്ങനെയാണ് ഇപ്പം ഈ പറയുന്ന പോലെ ആക്ടിങ് കുഞ്ഞു പറഞ്ഞ പോലെ തന്നെ കുഞ്ഞിനൊരു ഇഷ്ടം ഉണ്ടായിരുന്നു അമ്മ ടിക്ടോക്ക് ചെയ്യാൻ പറഞ്ഞു, അല്ലെങ്കിൽ സിനിമ അങ്ങനെയൊക്കെ ഒരു ആഗ്രഹം കുഞ്ഞിനുണ്ടായിരുന്നോ?
ഉം. ഉം, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ടായിരുന്നു. അപ്പൊ അതാണ്.
എനിക്ക് ഇപ്പോഴും ആഗ്രഹമുണ്ട്. ലാലങ്കിളിന്റെയും മഞ്ജുവിന്റെയും കൂടെ പണ്ട് മുതലേ ഉള്ള ആഗ്രഹമാണ് അവരോട് അഭിനയിക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ ഭയങ്കര ആഗ്രഹമാണ്. എന്തെങ്കിലുമൊക്കെ സാധിക്കുമെന്ന് ഓർത്ത് ഇങ്ങനെ ഇരിക്കുന്നു, വെയിറ്റ് ചെയ്യുന്നു.
വെയിറ്റ് ചെയ്യണം. ഇത്രയും നമ്മളായിട്ട് നമ്മളെ നമ്മളുടെ ഇടുക്കിയിലേക്ക് വണ്ടി കയറി വന്നതായിരുന്നു. അപ്പൊ അതുപോലെ തന്നെ ആദ്യം വണ്ടി കയറി വരുന്ന പോലെ തന്നെ ഇനിയൊരു വണ്ടി വരും, ആ വണ്ടിയിൽ തിരിച്ച് നമുക്ക് അവിടെ ചെല്ലാം. അതാണ് പ്രശ്നമാകണം. കാരണം ഈ പറഞ്ഞ പോലെ കഴിവുണ്ടാവുമ്പോ ഇടുക്കി എന്ന് നമ്മൾ പറയുമ്പോ നമുക്കൊരു ഇടുക്കി ജാഫർ, ഇടുക്കി ജാഫറാണ്.
ഉം, ആ.
നമുക്ക് അങ്ങനെ അധികം ആക്ടേഴ്സ് ഇല്ല ഇടുക്കിന്ന്, ആക്ടേഴ്സ് ഇല്ല,
ഈ ഇടുക്കിയിലില്ല. ഇടുക്കിയിൽ നിന്ന് ഒത്തിരി കലാപരമായിട്ട് ആൾക്കാർ വന്നേക്കുന്ന കുറവാണേ. ആ
വളരെ കുറവാണ്
ഉം.
ആ സപ്പോർട്ടും കുറവാണ്.
നമ്മളിപ്പോ.
അതാണ്.
ആ അല്ല ഇവിടെ ഉള്ളവരെന്നൊക്കെ പറഞ്ഞാല് നമ്മളാണേലും
അതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഇവിടുന്ന് എത്തിപ്പെടാൻ എറണാകുളം ആണെങ്കിലും തിരുവനന്തപുരം ആണെങ്കിലും അങ്ങനെ ഇവിടുന്ന് വേറൊരു വണ്ടി മാർഗം ഉള്ളൂ. ബാക്കിയുള്ള എല്ലാ ഡിസ്ട്രിക്റ്റുകളും ട്രെയിനോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ എന്നേ. നമുക്ക് ഇവിടുന്ന് എറണാകുളം പറഞ്ഞാൽ തന്നെ ഒരു നാലര മണിക്കൂറാവും.
അതൊക്കെ ഏറ്റവും വലിയൊരു പ്രശ്നം.
ആ ആ ആ ഉം ഉം
ട്രാവലിങ് വലിയൊരു വിഷയമാണ്. പിന്നെ കലാപരമായിട്ട് തന്നെയാണെങ്കിൽ പോലും മുന്നോട്ട് മുന്നോട്ട് അടുത്ത സ്റ്റെപ്പുകൾ. ഇപ്പോൾ ഞങ്ങളുടെ ഇവിടുത്തെ കലോത്സവം തന്നെയാണെങ്കിലും ഭയങ്കര അഴിമതിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ഉം ഉം ഉം
ഇടുക്കി ജില്ലയിലെ കലോത്സവങ്ങൾ, ഇവളാണെങ്കിലും ഈ U K G L K G മുതലൊക്കെ പഠിക്കുന്ന
ഉം
മൂന്നര വയസ്സ് മുതൽ ഡാൻസ് പഠിക്കാൻ തുടങ്ങി.
പഠിക്കുന്ന പക്ഷേങ്കിൽ ഇന്നേ വരെ അപ്പീൽ വെക്കാതെ ഒരു ഫസ്റ്റ് പ്രൈസിന് മുന്നോട്ട് പോകാൻ പറ്റിയിട്ടില്ല.
ഉം ഉം.
അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
പ്രശ്നങ്ങൾ ഇപ്പൊ ഇപ്പൊ ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ ഇവിടെ നിന്നുള്ള ഒരു ഇത് പറഞ്ഞല്ലോ, ട്രാൻസ്പോർട്ടിന് ഇത്രയും ടൈമുണ്ട്.
ഉം.
ഉം.
ഇപ്പൊ മോൾക്ക് അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എറണാകുളത്തേക്ക് ഷിഫ്റ്റ് ആയിക്കൂടെ?
<laughs> നമുക്ക്
എറണാകുളം.
ഞങ്ങൾ പറഞ്ഞല്ലേ ചേട്ടായിയുടെ ജോലി ലോഡിങ്ങാ.
ആ ആ
നമുക്ക് നമ്മുടെ സാഹചര്യങ്ങളെല്ലാം ഇവിടെ ആയി പോയേക്കുന്നതാണ്.
അല്ല, കുറച്ചുകൂടെ ഓപ്പർച്യൂണിറ്റി. പിന്നെ ആ, devananda ഈ ഒരു സെന്റിമെന്റ്സ് അല്ലാണ്ട് കുറച്ചുകൂടെ ഹാപ്പിനെസ് നമ്മൾ നമുക്കുണ്ടല്ലോ. ഏറ്റവും പാടെന്ന് പറഞ്ഞാൽ ചിരിപ്പിക്കാനാണെന്നാ പറയുന്നത്.
ആ.
കോമഡി ചെയ്യുന്നുണ്ട് നല്ലപോലെ.
ഏ ആ
കോമഡിയും ചെയ്യുന്നുണ്ട്. എൻ്റെ ഒരു ഇതെന്ന് പറയുന്നത് കൂടുതലും ചെയ്യുന്നത് സെന്റിമെന്റലാണ്.
അല്ല, അത് devananda എന്നുള്ള രജിസ്റ്റർ ആയേക്കുന്ന അങ്ങനെയാണല്ലോ, മനസ്സിലായോ?
ആ ആ അതെ അതെ അതെ.
ഇപ്പൊ കെ പി സി ലളിത പോലെ നമ്മൾ പറഞ്ഞത്.
ഉം.
അപ്പൊ നമ്മൾ എന്താന്ന് വെച്ചാൽ ഈ ഫേസ് തേടുന്നവരുണ്ടല്ലോ, എൻ്റെ ഒരു
ആ
അതിന്
അറിവല്ല, ഫേസ് തേടുന്നവർക്കൊരു നമ്മൾ മൾട്ടിപ്പിൾ കൊടുക്കണം എപ്പോഴും.
ആ അതെ അതെ
അതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ എനിക്കറിയാവുന്ന കുറേ ആൾക്കാരോട് എന്തെങ്കിലും സ്കിറ്റുകൾ എഴുതി തരാമോ? നമ്മുടെ ഇവിടെ കട്ടപ്പന ഇങ്ങനെയുള്ളിടത്ത് ഈ അറിയാമെങ്കിലും ചില ആൾക്കാർ നമുക്ക് ചോദിച്ചിട്ടുണ്ട് പല ആൾക്കാരും, എന്തെങ്കിലും കൊച്ചിന് പറ്റുന്ന അല്ലെങ്കിൽ പിള്ളേരെ കൂട്ടിയാണല്ലോ ചെയ്യുന്നത്, ഒന്ന് രണ്ട് കോമഡി സ്കിറ്റുകളോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് തരാമെന്ന് വെച്ചാൽ തരാം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് പല ആൾക്കാരും ഒഴിവായി പോകും. എന്ന് വെച്ചാൽ ഞാൻ ഇങ്ങനെ പണിക്ക് പോകുന്നതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു സ്കിറ്റും കാര്യങ്ങളും എഴുതി തരാനോ അല്ലെങ്കിൽ അതാണ് നമ്മൾ പിന്നെയും പിന്നെയും ഈ ഡസ്മാഷ് വീണ്ടും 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 ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം. അല്ല, ഓൺ വോയിസിൽ ചെയ്തിട്ടില്ലല്ലേ?
ഓൺ
ചെയ്തിട്ടുണ്ട് മൂന്നാലെണ്ണം.
ഓൺ വോയിസ് ചെയ്യുന്നുള്ളൂ. പക്ഷെ നല്ല കണ്ടന്റ് വേണ്ടേ?
ആ അല്ലല്ല, ഞാൻ പറഞ്ഞത് എനിക്ക് എനിക്ക് ആ മീഡിയയെ കുറിച്ച് അത്ര അറിയില്ല.
അപ്പൊ ആ- ഉം. ഉം.
ഇൻസ്റ്റയില് ചുമ്മാ നിന്നിട്ട് ആൾക്കാർ ഓൺ വോയിസിൽ
ഉം, ആ
ആ ആ
കണ്ടന്റ് മില്യൺ അടിക്കുന്നു.
ആ.
ആ
ആ, അതെ
ഉം.
അത് ഭയങ്കര നാച്ചുറൽ ആണെങ്കിൽ ഭയങ്കര രസമായിട്ട്, അതായത്
ഉം.
ആ അതെ അതെ.
കണ്ടന്റ് ഉണ്ടാവും എവിടെയെങ്കിലും, പക്ഷെ
ആ.
ആ ആ.
അത് ഓൺ വോയിസിലാണെങ്കിൽ നല്ല രസമായിരിക്കും.
ഉം.